Hello guys, അപ്പോൾ നമ്മളൊരു ഈവനിങ് റൈഡിന് ഇറങ്ങിയതാട്ടോ. റൈഡെന്ന് പറയാനൊന്നും പറ്റത്തില്ല ഗൈസ്. ഞാൻ ആ കാടും പള്ളയും മലയെല്ലാം കയറി ഇറങ്ങിയാട്ടോ ഞാൻ പിള്ളേരെ വിളിക്കാൻ പോയിക്കൊണ്ടിരുന്നത്. നിങ്ങളെ കാണിച്ചു തന്നിട്ടുള്ളതാണല്ലോ. അപ്പോൾ ഇന്ന് വണ്ടി കിട്ടിയപ്പോൾ ഞാൻ ചേട്ടായിയോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ് ചേട്ടായി, നമുക്ക് പിള്ളേരെ വിളിക്കാൻ പോകാം, അവർക്കൊരു സന്തോഷമൊക്കെ ആകട്ടെ, അവരുടെ സന്തോഷമല്ലേ നമുക്ക് വലുതെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ചേട്ടായി പണി ഡ്രസ്സിൽ തന്നെ അങ്ങ് കയറി അങ്ങ് ഇരുന്നു കേട്ടോ. എന്നാൽ ശരിയടി നമുക്ക് പോകാം, പിള്ളേരെ വിളിക്കാൻ പോകാം എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പോകുന്ന സമയം ഏകദേശം ഒരു 3 മണിയൊക്കെ ആയി കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളെ മറ്റേ വീഡിയോയ്ക്കകത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ പകലൊരു പള്ള പറിക്കാൻ പോയതല്ലേ. അപ്പോൾ ഞങ്ങൾ പണിയെല്ലാം കഴിഞ്ഞ് ഏകദേശം 2 മണിക്കൂറത്തെ പണിയൊക്കെ ഉണ്ടായിരുന്നു. 2 മണിക്കൂറെന്ന് പറയാൻ പറ്റത്തില്ല കേട്ടോ, 2-3 ദിവസം മുന്നേ ഞങ്ങൾ തുടങ്ങിയതാണ്. അപ്പോൾ പണിയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും കൂടെ കൂടി പിള്ളേരെ വിളിക്കാൻ വേണ്ടി പോവുക കേട്ടോ. ഭയങ്കര സന്തോഷം കേട്ടോ, ഭയങ്കര ഹാപ്പിയാണ് രണ്ടുപേരും. എൻ്റെ ആദ്യത്തെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അറിയാം പിള്ളേർക്കൊക്കെ ഭയങ്കര കാര്യമാണ്. വണ്ടി എന്ന് പറഞ്ഞാൽ അവരുടെ ഓർമ്മയിൽ ഒത്തിരി എന്താ പറയുക, അവർക്ക് കുഞ്ചിക്ക് നല്ല ഓർമ്മയില്ല, പക്ഷേ പൊന്നാച്ചിക്ക് അത്യാവശ്യമൊക്കെ ഓർമ്മയുണ്ട് കേട്ടോ. എന്നാലും അവൾ ആദ്യമായിട്ട് കാണുന്നതുകൊണ്ട് ഭയങ്കര സന്തോഷം കേട്ടോ. ഞാൻ ചേട്ടായോട് പറഞ്ഞു ഒന്ന് ചിരിച്ച് കാണിക്കാൻ പറഞ്ഞു കേട്ടോ. ചേട്ടായിയൊക്കെ ഭയങ്കര ഗൗരവ ഭാവത്തിലാട്ടോ ഇരിക്കുള്ളൂ, ചിരിക്കുകയൊന്നുമില്ല. അങ്ങനെ ചിരിക്കുന്ന സ്വഭാവമുള്ള ആൾക്കാരൊന്നുമല്ല കേട്ടോ അവർ. അപ്പം നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് വഴിക്കൂടെ. വഴിയെന്ന് പറഞ്ഞാൽ ഞാൻ എന്നും പോകുന്ന വഴിയാണ്, നിങ്ങളെന്നും കണ്ടിട്ടുള്ള വഴിയാണ്. പക്ഷേ എന്നാലും എന്തൊക്കെയോ ഒരു രസം, ചുമ്മാ ഒരു രസത്തിനെടുക്കാലോ എന്നോർത്ത് മാത്രം ഞാൻ എടുത്തതേ ഉള്ളൂ കേട്ടോ. അപ്പം ഇത് വാക്കാടിന് പോകുന്ന വഴിയാണ് കേട്ടോ. വാക്കാട് സ്കൂള് ഒക്കെ അതിനപ്പുറത്താണ്. അപ്പം അതിന് തൊട്ടിപ്പുറത്തെ വശത്തോടു കൂടി വേണം കേട്ടോ നമ്മൾ അങ്കൻവാടിയിലേക്ക് പോകാൻ. ഞാൻ എപ്പോഴും വീഡിയോ കാണിച്ചിട്ടുണ്ട് അങ്കൻവാടിയിലേക്ക് പോകുന്ന വഴിയും കാര്യങ്ങളും മീനച്ചിലാറിൻ്റെ തീരവും നമ്മുടെ പാലമൊക്കെ ഞാൻ എല്ലാ വീഡിയോയ്ക്കകത്തും കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇന്നലെ പോയത് ഇതിന് ഓപ്പോസിറ്റ് വഴിക്കൂടെയാണ് കേട്ടോ. മറ്റേ വീഡിയോയ്ക്കകത്ത് ഞാൻ കാണിച്ചില്ലായിരുന്നോ, അത് ഓപ്പോസിറ്റ് വഴിക്കൂടെ. ഇത് രണ്ടും ഈ ആറിൻ്റെ തീരത്തുള്ള വഴിയാണ് കേട്ടോ. നമ്മുടെ മീനച്ചിലാറിൻ്റെ തീരത്തോടെയാണ് ഇങ്ങനെ ഈ വഴി രണ്ടും കിടക്കുന്നത്. അപ്പം ഈ വഴിക്കൂടെ എല്ലാം വെള്ളം കയറുന്ന കേട്ടോ ഗൈസ്. നമ്മുടെ എന്താ പറയുക, കുറച്ചപ്പുറത്ത് മങ്കൊമ്പ്, ഇലിക്കക്കല്ല് ആ ഭാഗങ്ങളിലൊക്കെ കുറേ ഉരുൾ പൊട്ടുന്ന സ്ഥലമാണ് കേട്ടോ. ഉരുൾ പൊട്ടിയാൽ ഇതിലെല്ലാം വെള്ളം കയറുന്ന വഴികളാണ് കേട്ടോ. ഇതിലെല്ലാം ഞാൻ നടന്ന് വളരെ കഷ്ടപ്പെട്ടാണോ ഞാൻ വീട് തൊട്ട് ഇവിടെ അങ്കൻവാടി വരെ ഞാൻ അവളെ എടുക്കും കേട്ടോ. കുഞ്ചീനെ. കുഞ്ചി ഒരടി നടക്കുകയില്ല കേട്ടോ. പിന്നെ ഇതെന്നൊക്കെ പറഞ്ഞാൽ കവണാർ ഫാക്ടറി ഇതുണ്ടോ, അത് കുറച്ച് കയറി ചെല്ലുന്ന കഴിയുമ്പോഴത്തേക്ക് നമ്മൾ കവണാർ ഫാക്ടറിയിലോട്ടാണ് ചെല്ലുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു കവണാർ ഫാക്ടറി എന്ന് പറഞ്ഞ സംഭവം കേട്ടോ. അപ്പോൾ നമ്മളത് ഈ നടന്നു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര പൊക്കം കേട്ടോ ആ മതിലിന്. അപ്പം നമുക്ക് ഈ മതിൽ കാരണം അതിൻ്റെ ഉള്ളിൽ എന്നൊക്കെയാണെന്ന് കാണാൻ പറ്റില്ല കേട്ടോ. ആക്ച്വലി ഞാനത് കയറി കണ്ടിട്ടില്ല അതിനകത്ത് എന്നൊക്കെയാന്ന്. ചേട്ടായിയൊക്കെ ഒട്ടുപാലൊക്കെ കൊടുക്കാൻ പോകുന്നതും അതുപോലെ തന്നെ അങ്ങനെയൊക്കെയുള്ള സാധനമൊക്കെ കൊടുക്കുന്നത് ഈ കവണാറാട്ടോ. ഇതാട്ടോ കവണാർ ഫാക്ടറി. വണ്ടിയെ ചെന്ന് കഴിഞ്ഞപ്പോൾ കാണത്തൊന്നുമില്ല, പ്രത്യേകിച്ച് അതിൻ്റെ ഉള്ളിൽ കാണാനൊന്നുമില്ല കേട്ടോ. പക്ഷെ നമ്മൾ ആദ്യമായിട്ട് വരുന്ന ആൾക്കാർക്കൊക്കെ ഇവിടെ നിന്ന് വരുന്ന മണം നമുക്ക് ഒട്ടും സഹിക്കാൻ പറ്റാത്ത മണം കേട്ടോ. മണം എന്ന് പറഞ്ഞാൽ എൻ്റെ ദൈവമേ തലയ്ക്ക് പിടിക്കുന്ന കൂട്ട് മണം. നമ്മൾ ഒട്ടുപാലൊക്കെ അല്ല ചിരട്ടപ്പാൽ പൊളിക്കുന്ന ആൾക്കാർക്കറിയാം ഈ ചിരട്ടപ്പാലിൻ്റെ ഒരു മണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഫുഡ് പോലും കഴിക്കാൻ പറ്റാത്ത പോലത്തെ മണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചെന്ന് കഴിയുമ്പോഴത്തേക്കും കുഞ്ചിക്ക് ആക്ച്വലി മനസ്സിലായില്ല കേട്ടോ. നമ്മളെപ്പോഴും ഓട്ടോയ്ക്കല്ലേ വിളിക്കാൻ ചെല്ലുന്നത്. അപ്പോൾ ചെന്ന് കഴിഞ്ഞപ്പോൾ കുഞ്ചി ആശങ്കയോട് കൂടി കുഞ്ചിയുടെ ഒരു കൂട്ടുകാരൻ്റെ പപ്പ വരുന്നതോ കാറിനാണ് വരുന്നത്. അപ്പോൾ കുഞ്ചി ചാടി വണ്ടിയെ കയറി കേട്ടോ. അപ്പോൾ ടീച്ചർ കഴിഞ്ഞ ദിവസം ഞാൻ ഇവന്മാർക്ക് പനിയായതുകൊണ്ട് വിരഗുളിക കൊടുത്തില്ലായിരുന്നു. അപ്പോൾ കുഞ്ചിക്കുള്ള വിരഗുളിക കുഞ്ചി അവിടെ നിന്ന് കഴിച്ചിട്ട് പോന്നു കേട്ടോ. പിന്നെ പൊന്നാച്ചിക്കുള്ളത് ഞാൻ മേടിച്ചുകൊണ്ട് പോന്നു. കണ്ട കുഞ്ചി ഇരിക്കുന്ന കണ്ട കുഞ്ചിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എന്നാലും അമ്മേ അമ്മേ ഞാൻ പുറകിലിരുന്നോളാം, അമ്മയുടെ ഒരു കൈ എനിക്ക് വേണം എന്ന് പറഞ്ഞു കേട്ടോ കുഞ്ചി എന്നോട്. അപ്പോൾ ഞാൻ കൈയെല്ലാം കൊടുത്തിട്ട് ഇരിക്കുവാ കേട്ടോ. ഞാനും വലിയ രസമൊന്നുമില്ല, തലമുടിയൊന്നും ഈരാതെ കേട്ടോ ഞാനും പോകുന്നത്. കാര്യം പറഞ്ഞാൽ പൊന്നാച്ചിയുടെ സ്കൂളിലും പോകണം കേട്ടോ. പണ്ട് കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ആണെങ്കിൽ പിള്ളേർക്കൊക്കെ ഭയങ്കര നാണമായിരിക്കും അല്ലേ ഈ സ്കൂളിലൊക്കെ പോകുമ്പോഴിങ്ങനെയൊക്കെ പോയാൽ. എനിക്കൊന്നും പിന്നെ നാണമെന്നറിയാവുന്ന പ്രായമല്ലായിരുന്നു കേട്ടോ. പ്രായമെന്ന് വെച്ചാൽ ബോധമില്ലാത്തതുകൊണ്ടായിരുന്നു. അങ്ങനെയൊന്നും എനിക്ക് ഇന്നേ വരെ തോന്നിയിട്ടില്ല. പക്ഷേ ഇപ്പോഴത്തെ പിള്ളേർ ഭയങ്കര എക്സ്ട്രാ ഓർഡിനറി പിള്ളേരാട്ടോ. പൊന്നാച്ചിയൊക്കെ ആണെങ്കിലും സ്കൂളിൽ പോയിട്ട് തിരിച്ച് വരുന്ന വഴിക്ക് എന്നോട് പറയും, അമ്മേ രണ്ട് പിള്ളേരുടെ അപ്പ മാത്രമേ അമ്മേ പണിയാൻ പോകുന്നുള്ളൂ, ബാക്കിയുള്ള എല്ലാവർക്കും ജോലിയുണ്ടെന്ന്. അപ്പോൾ അത്രയൊക്കെ മനസ്സിലാക്കണേ, 5 വയസ്സ് 6 വയസ്സുള്ള കൊച്ചിന് അത്രയൊക്കെ മനസ്സിലാക്കണമെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി പിള്ളേരുടെയൊക്കെ ബോധം. ഇതാട്ടോ കുഞ്ചിയുടെ കൂട്ടുകാരൻ ആദിത്യൻ. ആദിത്യൻ നമുക്കൊരു ടാറ്റ തരുന്നുണ്ടായിരുന്നു, പക്ഷെ അവനെ പിടിക്കാൻ പറ്റിയില്ല കേട്ടോ. ഇതൊക്കെ ഞാൻ പോകുന്ന വഴി കേട്ടോ ഗൈസ്, ഇതൊക്കെ വഴിയാണ്. ഇതൊക്കെ വണ്ടിയിലിരുന്ന് പോകുമ്പോൾ നല്ല രസമാണ്. പക്ഷെ നടന്നു കഴിഞ്ഞാൽ എൻ്റെ പൊന്നു മക്കളെ ഈ വഴി ഒട്ടും തീരുകയില്ല. നടന്ന് നടന്ന് ആന നടക്കുന്ന പോലെ ഞാൻ വട്ടം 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 വട്ടമാട്ടാ പിന്നെ വെക്കുന്നത്. പിന്നെ നമ്മൾ അതിൻ്റെ അപ്പുറത്തെ വശത്തോടെയാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അതൊക്കെ പറഞ്ഞ് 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 ബോറടിപ്പിക്കുന്നതല്ലേ. അങ്ങനെ നമ്മുടെ പൊന്നാച്ചീനെ ഞാൻ പോയി വിളിച്ചുകൊണ്ട് വന്നു കേട്ടോ. പൊന്നാച്ചിയൊക്കെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നമ്മളൊക്കെ ആണെങ്കിലും അതെ കാറിന് അച്ഛൻ വിളിക്കാൻ വരിക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര രസമല്ലേ. എനിക്കൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. എനിക്കല്ല, നമുക്കങ്ങനെ കിട്ടിയ ഭാഗ്യം കിട്ടിയിട്ടില്ലെങ്കിലും മറ്റുള്ള പിള്ളേരുടെയൊക്കെ അച്ഛന്മാർ വന്ന് കാറയിലൊക്കെ വിളിച്ചുകൊണ്ട് പോകുമ്പോൾ ഞാനോർക്കും ദൈവമേ അവർക്കൊക്കെ ഭയങ്കര കാശുള്ളവരായിരിക്കും, ഭയങ്കര രസമായിരിക്കും അവരുടെയൊക്കെ വീട്ടിൽ. അങ്ങനെയൊക്കെ നമ്മൾ സ്വന്തമായിട്ടങ്ങ് ചിന്തിക്കുക കേട്ടോ. അവരുടെയൊക്കെ വീട്ടിൽ ഒരുപാട് കാശുള്ളതുകൊണ്ടായിരിക്കും അവർ കാറ് മേടിച്ചേ. അങ്ങനെ ഞങ്ങളെല്ലാവരും ഭയങ്കര ഹാപ്പിയൊക്കെ ആയിട്ട് അങ്ങ് തിരിച്ചു പോന്നു കേട്ടോ. ചെറിയൊരു സന്തോഷം, വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ നമുക്കിതൊക്കെയല്ലേ സന്തോഷം. അപ്പോൾ tata, bye bye, see you.